IQ Plus Interior and Electronics.
All Kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലാ സമ്മേളനം തൃശൂർ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു.
അവിടെ ഇരുന്നോട്ടെ.
പ്രവർത്തനത്തിന് എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനവും പ്രവർത്തനത്തിന് ഒപ്പം ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ഈ സമ്മേളനം കടന്നു പോകുന്നത്. മറ്റു പല കാര്യങ്ങളും പറയാനുണ്ട്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഉദ്ഘാടകനായ അനിൽ തുമ്പയിൽ സംസാരിക്കും.
സംസ്ഥാന സെക്രട്ടറി സി ജി ടൈറ്റസ്, ജോർജ്, ശ്രീധരൻ, ഐസക് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.